Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് എന്റെ അമ്മയുടെ കൃഷിയും അതിന്റെ പരിപാലന രീതികളുമാണ്. ഈ പാവൽ എന്റെ അമ്മയുടെ കൃഷിത്തോട്ടത്തിലുണ്ടായതാണ്. നമുക്ക് നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കൃഷിത്തോട്ടം. കൃഷിത്തോട്ടത്തിൽ കുറച്ചധികം പാവയ്ക്കകൾ കായ്ച്ചു നിൽപ്പുണ്ട്. പാവയ്ക്കകൾ മാത്രമല്ല കേട്ടോ, വേറെയും പല കൃഷികളുണ്ട് അമ്മയ്ക്ക്. ഉണ്ടോ പാവ് പാവയ്ക്ക കായ്ച്ചു നിൽക്കുന്നത്? കുറേയധികം കായ്ച്ചു നിൽപ്പുണ്ട്. ഇവിടെയാണ് അമ്മ കൃഷി ചെയ്യുന്നത്. ഇവിടെ കുറച്ച് വെട്ടമുള്ളതുകൊണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നു. പാവയ്ക്ക മാത്രമല്ല കേട്ടോ, വേറെയും കുറേ കൃഷികളുണ്ട്. വഴുതനയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, തക്കാളിയുണ്ട്, ചീനിയുണ്ട്, പല സൈസ് ചീനികളുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ കുറേ എണ്ണമുണ്ട്. ഇത് കാന്താരി ചീനി, ഇതാണ് കാന്താരി ചീനി. പിന്നെ വഴുതന, ഇതാണ് വഴുതന. വഴുതന വഴുതന പൂത്ത് നിൽക്കുന്നു. പിന്നെ വേറെയും ചില കൃഷികളുണ്ട്, അത് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പിന്നീടൊരിക്കൽ കാണിച്ചു തരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, സി യു. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.